ഇന്നെന്താ നമുക്ക് വെക്കേണ്ടത്? മീൻ വേണോ അത് ഇറച്ചി വേണോ?
ഇറച്ചി മതി.
ഇറച്ചി മതിയോ?
ഉം, മീൻ കൂട്ടി മടുത്തു.
മീനിൽ ഇറച്ചിയില്ലേ? അപ്പോൾ ഒരു മിനിറ്റ്. ഹലോ. ആ ആ എന്താ? അത് ശരി, പ്രദീപാ. ആ, നീ എപ്പോഴാണ് നാട്ടിലെത്തി? ഏ അതെ, ഈ അന്നാണ് പോയതാണ് കേട്ടാ. ഈ വീട്ടിലേക്ക് വരുന്ന? ആ ഓക്കെ ഓക്കെ, വരുമോ? ആയിക്കോട്ടെ. ആ ശരി ശരി, മറക്കല്ലേ. അതെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്.
ഉം.
അവൻ നമ്മളെ കല്യാണത്തിന് മുമ്പ് പെട്ടെന്നൊരു ദിവസം മുങ്ങിയതാ.
ആ,
ആളിപ്പോ വിളിച്ചിട്ടുണ്ട്. മൂന്നാല് കൊല്ലായി പോയിട്ടേ. ഏ എന്തായാലും വരുന്നുണ്ട് അവൻ വീട്ടിലേക്ക്.
ഇങ്ങോട്ടോ?
ആ, ഞങ്ങൾ അത്ര സുഹൃത്തുക്കളായിരുന്നു. നമ്മളെ കല്യാണത്തിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം പറഞ്ഞ ആള് പെട്ടെന്നൊരു ദിവസം മുങ്ങിയല്ലേ. അപ്പൊ എന്തായാലും വരുമ്പോ നമുക്ക് ഇന്ന് ഇന്ന് വരികയായിരിക്കും വിചാരിക്കണം. വരികയാണെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ട്രീറ്റ് കൊടുക്കണം. എന്താ പറ്റി മുഖത്തിനൊരു?
ഇല്ല, ഒന്നുമില്ല.
ഏ?
ഇങ്ങനെ അ- അടുപ്പിലെന്തോ.
എന്താ പറ്റി?
ഒന്നുമില്ല.
ആ, അപ്പൊ ഇറച്ചിയാക്കാല്ലേ?
ആ.
ആ ആയിക്കോട്ടെ.